നമസ്കാരം. ഒത്തിരി ദിവസമായെന്ന് തോന്നുന്നു എല്ലാവരെയും ഒന്ന് കണ്ടിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാനിപ്പോൾ ഒരു അമേരിക്കൻ പര്യടനത്തിലാണ്, അമേരിക്കയിലായിപ്പോൾ, നാട്ടിലല്ല, ഇപ്പം ചിക്കാഗോയിലാണ്. ഇവിടെ നല്ല തണുപ്പാണ്, തണുപ്പ് തുടങ്ങി. സ്വെറ്ററൊന്നും ഇടാതെ പുറത്തോട്ടിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇപ്പം രാവിലെ ഇവിടെ നേരം വെളുത്തേ ഉള്ളൂ. ഇങ്ങനെ ഇരുന്നപ്പം സോഷ്യൽ മീഡിയയൊക്കെ ഒന്ന് തപ്പിയപ്പോൾ അതിനകത്ത് ഈ നമ്മുടെ നാട്ടിലെ panchayat മെമ്പർമാർ മുതൽ മന്ത്രിമാർ വരെ ഇറങ്ങിയിരിക്കുക. പണ്ടൊക്കെ ഉള്ളവർ നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്, ഈ പശു മുക്രയിടുന്നത് അമറുന്നത് എന്തിനാണ്? അത് കേൾക്കുമ്പം നമുക്കൊക്കെ മനസ്സിലാകും അതിനെ കുത്തിവയ്ക്കാൻ കൊണ്ടുപോകാനാണ്. പണ്ടൊക്കെ നമ്മുടെ നാടുകളിൽ ഈ മൃഗാശുപത്രികളൊന്നും അറിയില്ല, ഇപ്പോഴല്ലേ ഈ മൃഗാശുപത്രികളൊക്കെ കൂടുതലുണ്ട്. പണ്ട് ഇത് മൂരിക്കാളകളെ വളർത്തുന്ന ദൈവം തമ്പുരാന്മാരെന്ന് പറയും അവരെ. നമ്മൾ പച്ച മലയാളത്തിൽ നമ്മുടെ നാട്ടുപ്രദേശത്തൊക്കെ പറഞ്ഞാൽ ദൈവം തമ്പുരാന്റെ വീട്ടിൽ കൊണ്ടുചെല്ലാനാണ് പറയുന്നത്. അവരെ ദൈവം തമ്പുരാന്മാരെന്നാണ് പറയുന്നത്. ആ പശുവിനെ വെളുപ്പിനെ എന്നെ അഴിച്ച് അവിടെ ദൈവം തമ്പുരാന്റെ വീട്ടിൽ കൊണ്ടുചെല്ലും. അവിടെ നല്ല മോരിമാരുണ്ട്. അവരെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ പശു അമറുന്നത് പോലെയാണ് ഇപ്പോൾ ഈ panchayat മെമ്പർമാർ മുതൽ കഴിഞ്ഞ 5 വർഷം വാർഡിലെങ്ങും കാണാതെ അവരെ കണ്ടവരുണ്ടോ എന്ന് പത്രപരസ്യം വരെ കൊടുക്കാൻ ആളുകൾ തയ്യാറായിട്ടുള്ള പ്രദേശങ്ങളിലെ വാർഡ് മെമ്പർമാർ വരെ, അതുകൊണ്ട് ചില മന്ത്രിമാർ വരെ, MLA-മാരും മന്ത്രിമാർ വരെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ അങ്ങ് അരങ്ങ് തകർക്കുക. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു മന്ത്രിയുടെ തള്ളൽ കണ്ടിട്ട് അദ്ദേഹം ആ മണ്ഡലത്തിൽ എൻ്റെ പൊന്നോ തേനും പാലും ഒഴുക്കിയ രീതി ജനമനസ്സുകളിൽ അദ്ദേഹത്തെ വെച്ച് പൂജിക്കുന്നെന്നാണ് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻസുകാരൻ പറഞ്ഞിരിക്കുന്നത്. ജനമനസ്സുകളിൽ അദ്ദേഹത്തെ അങ്ങ് പൂജിക്കുകയാണ്. വാരിക്കോരി അങ്ങ് ജനങ്ങൾക്ക് കൊടുത്ത മട്ട ഏതെങ്കിലും ഒരു മനുഷ്യനെ എന്തെങ്കിലും ഒരു ഉപകാരം അയാളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു. എന്തിനേറെ ഒരു പോലീസ് സ്റ്റേഷനിൽ എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു സംഭവമാണ്. ആ മന്ത്രിയുടെ ഓഫീസിൽ ഒരു പാവപ്പെട്ടവൻ അതിര് തർക്കവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അയൽവാസികൾ തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിനെ പോലീസ് സ്റ്റേഷനിലൊന്ന് വിളിച്ചു പറയാനായിട്ട് പോലീസ് സ്റ്റേഷനിലൊന്ന് അവരെ പരിചയപ്പെടുത്താൻ, വേറൊന്നും വേണ്ട, അനധികൃതമായിട്ടൊന്നും ചെയ്യണ്ട, ആ പോലീസ് സ്റ്റേഷനിലൊന്ന് വിളിച്ചു പറയാനായിട്ട് ആ പാവപ്പെട്ടവർ ആ മന്ത്രിയുടെ mla ഓഫീസിൽ ചെന്നപ്പോൾ അവർ നേരിട്ട അനുഭവം എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞത്, നിങ്ങളൊരു വാർത്തയൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനത് കൊടുത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും അവർക്ക് നേരിട്ട ദുരനുഭവം, ആ mla ഓഫീസിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചില്ല. അവർ പിന്നെ പ്രതിപക്ഷത്തുള്ള ഒരു ജനപ്രതിനിധിയെ കണ്ടിട്ട് ആ ജനപ്രതിനിധിയെ വിളിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു. അത് വേറെ കാര്യം, അത് പോട്ടെ, ഞാൻ അതിലേക്കല്ല വരുന്നത്. അങ്ങനെ പോലും ഒരു സഹായവും ജനങ്ങൾക്ക് കിട്ടാത്ത, അവർക്ക് വോട്ട് ചെയ്തവർക്ക് കിട്ടാത്ത ജനപ്രതിനിധികളാണ് നമ്മുടെ ഇടയിലുള്ള ഭൂരിപക്ഷം പേര്. പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അവരുടെയൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള തള്ള് കേട്ടപ്പോൾ, തള്ള് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. തെരഞ്ഞെടുപ്പ് അടുത്തു. ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി തെരഞ്ഞെടുപ്പിന് അടുത്തു. panchayat തെരഞ്ഞെടുപ്പ് അടുത്ത മാസം ഡിസംബറിൽ നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു 5-6 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പുകളുടെ വരവ് അറിയിച്ചുകൊണ്ടുള്ള മേളങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് മുഴുവൻ. എന്നാൽ എല്ലാവരും അല്ലേ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളോടൊപ്പം അവരുടെ ആവശ്യങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞും അവരോടൊപ്പം നിന്നിട്ടുള്ള ജനപ്രതിനിധികൾ ഒരുപാട് പേരുണ്ട്. പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും പിന്നെ സ്വതന്ത്രമായിട്ട് നിന്ന് ജയിച്ചവരൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, ഭൂരിപക്ഷം പേരുമുണ്ട്. അവരൊക്കെ അവരുടെ മണ്ഡലങ്ങളും വാർഡുകളും ഒക്കെ നോക്കി, അങ്ങനെ നോക്കി നിന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒട്ടൻ ഞാനീ പറഞ്ഞത് വളരെ ചുരുക്കം ചില ആളുകൾ മാത്രം, ചുരുക്കം ചില ജനപ്രതിനിധികൾ മാത്രം. അവര് ജനപ്രതിനിധിയായപ്പോൾ അവർക്ക് പിന്നെ ഇതോ ലോകം എന്നുള്ള രീതിയായിപ്പോയി. രാജാവ് നഗ്നനാണെന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ആ രാജാവ് എങ്ങനെയിരിക്കും? അദ്ദേഹത്തിൻ്റെ നഗ്നത നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതുകൊണ്ട് പറഞ്ഞു. മനസ്സിലാക്കാൻ കഴിവുള്ളവർ മനസ്സിലാക്കട്ടെ. എൻ്റെ ഈ അഭിപ്രായം കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ കുരുകൂട്ടും, എനിക്കറിയാം, ചിലർക്കൊക്കെ കുരുകൂട്ടും. പൊട്ടുന്നവരിട്ട് അവിടെ അങ്ങ് പൊട്ടിക്കട്ടെ. പക്ഷേ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാക്കി ഇനിയും തിരുത്താൻ സമയമുണ്ട്. തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തട്ടെ.